അടിമാലി ഗ്രാമപഞ്ചായത്ത് മച്ചിപ്ലാവിൽ പണികഴിപ്പിച്ചിട്ടുള്ള ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ സന്ദർശനം നടത്തി ബി ജെ പി ഇടുക്കി ജില്ലാ north president P P Sanu. Flat നിവാസികളുടെ പരാധീനതകളെ തുടർന്നാണ് സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം ഒരു ഉദ്യോഗസ്ഥരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്ന സ്ഥിതിയാണെന്നും പി പി സാനു ആരോപിച്ചു. വൃദ്ധരും കുട്ടികളും രോഗത്തിന് അടിമപ്പെടുന്ന സാഹചര്യമാണ്. മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഫ്ളാറ്റ് വാസയോഗ്യമാക്കുവാൻ ഉടൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നും വിഷയം മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സാനു പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് മച്ചിപ്ലാവിൽ പണികഴിപ്പിച്ചിട്ടുള്ള ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ബി ജെ പി ഇടുക്കി ജില്ലാ നോർത്ത് പ്രസിഡന്റ് പി പി സാനു അടക്കമുള്ള ബി ജെ പി നേതാക്കൾ സന്ദർശനം നടത്തിയത്. ഫ്ളാറ്റ് സമുച്ചയത്തിലെത്തിയ നേതാക്കൾ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഫ്ളാറ്റിലെ നിവാസികളുടെ പരാധീനതകളെ തുടർന്നാണ് സന്ദർശനം നടത്തിയത്. ലൈഫ് മിഷന്റെ പേരിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഇരുന്നൂറ് വീടുകളാണ് തുറന്നു നൽകിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം M P, M L A, panchayat, ആരോഗ്യ മേഖലയിലെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് സന്ദർശനം നടത്തിയ ശേഷം ബി ജെ പി ഇടുക്കി ജില്ലാ നോർത്ത് പ്രസിഡന്റ് പി പി സാനു ആരോപിച്ചു. ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ശോചനീയവും ക്രൂരവുമാണ് സാഹചര്യമെന്നും സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കവിഞ്ഞതായും വൃദ്ധരും കുട്ടികളും രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നതെന്നും പി പി സാനു ആരോപിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോൾ ഇന്ന് വരെ ഒരു ഉദ്യോഗസ്ഥന്മാരോ പഞ്ചായത്ത് അധികൃതരോ ഹെൽത്ത് സർവീസ് ചെയ്യുന്നവരോ എം എൽ എയോ എം പിയോ മറ്റാരും ഇവിടേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇവിടെ ജീവിക്കുന്നത്. സെപ്റ്റിക് ടാങ്കെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഇവിടെ മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്ത സാഹചര്യം. വൃദ്ധരും കുട്ടികളുമൊക്കെ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. നരകയാതന അനുഭവിക്കുന്നവരെ പഞ്ചായത്ത് തന്നെ ഈ പ്രദേശത്തു നിന്നും മാരകവ്യാധി പടർന്നു പിടിക്കുന്നതിന് മുൻപ് ഇവിടെ മാറ്റിപ്പാർപ്പിച്ച് ഇത് വാസയോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണം. മുഖ്യമന്ത്രിയോടും ആരോഗ്യമന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ടവർ ഇന്ന് തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ഈ ക്രൂരത അവസാനിപ്പിക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
സർക്കാർ കോടികൾ അനുവദിച്ചെന്ന് പറയുമ്പോഴും ഇവിടേക്കൊന്നും ചെയ്യുവാൻ സാധിച്ചിട്ടില്ലെന്നും സാനു ആരോപിച്ചു. പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഭാഗത്തുനിന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഫ്ളാറ്റ് വാസയോഗ്യമല്ലാത്തതിനാൽ ഇവിടം വിട്ടുപോകേണ്ട സാഹചര്യത്തിലാണ് ഇവിടെ ജനങ്ങൾ കഴിയുന്നതെന്നും സാനു ആരോപിച്ചു. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. അടിയന്തരമായി ഫ്ളാറ്റ് സമുച്ചയത്തിലെ നിവാസികളെ മാറ്റിപ്പാർപ്പിച്ച് ഫ്ളാറ്റ് വാസയോഗ്യമാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ P നേതൃത്വം ആവശ്യപ്പെട്ടു. ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പരാധീനതകൾ മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പി പി സാനു പറഞ്ഞു. ബി ജെ പി അടിമാലി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് അനീഷ് ആനക്കുളം, ജില്ലാ general secretary V R Alagaraj, P V Shinmon, ജില്ലാ സെക്രട്ടറിമാരായ Annie Babu, Sanoj, E K Mohanan, V K Omanakuttan തുടങ്ങിയ നേതാക്കളും പി പി സാനുവിനോടൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.